അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam ഈമാൻ്റെ അംശമില്ലാത്തവർ. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൻ ഇബ്നി മസ്ഊദിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ നബിയിൻ ബഅസഹുല്ലാഹു ഫീ ഉമ്മത്തിൻ ഖബ്ലി ഇല്ലാ കാന ലഹു മിൻ ഉമ്മത്തിഹി ഹവാരിയൂൻ വഅസ്ഹാബുൻ യഖുദൂന ബിസുന്നതി വയഖ്തദൂന ബിഅംരി സുമ്മ ഇന്നഹാ തഖല്ലഫ മിൻ ബഅദിഹിം ഖുലൂഫുൻ യഖൂലൂന മാ ലാ യഫ്അലൂൻ വയഫ്അലൂന മാ ലാ യുഅ്മറൂൻ ഫമൻ ജാഹദഹും ബിയദിഹി ഫഹുവ മുഅ്മിൻ വമൻ ജാഹദഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ വമൻ ജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ ലൈസ വറാഅ ദാലിക മിനൽ ഈമാൻ ഹബ്ബത ഖർദൽ. ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത സാമാന്യം വലിയ ഒരു ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ മുമ്പുള്ള ഒരു സമുദായത്തിലും അള്ളാഹു ഒരു പ്രവാചകനെയും അയച്ചിട്ടില്ല, അദ്ദേഹത്തിന് ആ സമുദായത്തിൽ നിന്ന് ഹവാരികൾ ഉണ്ടായിട്ടല്ലാതെ, അദ്ദേഹത്തെ സഹായിക്കുന്ന ആളുകൾ ഉണ്ടായിട്ടല്ലാതെ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആ പ്രവാചകൻ്റെ ചര്യ മുറുകെ പിടിക്കുന്ന ആളുകൾ, അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തുന്ന മാതൃക പുലർത്തുന്ന ആളുകൾ, അങ്ങനെ ഉണ്ടായിട്ടല്ലാതെ ഒരു നബിയും മുമ്പ് കഴിഞ്ഞു പോയിട്ടില്ല. എന്നാൽ അവർക്ക് ശേഷം ചില പിൻഗാമികൾ വന്നു. അവർ പ്രവർത്തിക്കാത്തത് പറയുന്നു, കൽപ്പിക്കാത്തത് പ്രവർത്തിക്കുന്നു. അവരോട് കൈകൊണ്ട് ജിഹാദ് ചെയ്താൽ അവനാണ് മുഅ്മിൻ. അവരോട് നാവുകൊണ്ട് ജിഹാദ് ചെയ്താൽ അവനാണ് മുഅ്മിൻ. അവരോട് ഹൃദയം കൊണ്ട് ജിഹാദ് ചെയ്താൽ അവനാണ് മുഅ്മിൻ. ഇതിനപ്പുറം ഈമാൻ്റെ അംശം പോലും ബാക്കിയില്ല. ലോകത്ത് കഴിഞ്ഞ സകല പ്രവാചകന്മാർക്കും വലിയ സഹായികളായി ആ പ്രവാചകന്മാരുടെ പാത പിൻപറ്റുന്ന ആളുകളെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ പിൻഗാമികൾക്ക് അത് നഷ്ടപ്പെടും. പ്രവർത്തിക്കാത്തത് പറയുകയും കൽപ്പിക്കാത്തത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ പിന്നീട് വരും. അങ്ങനെ വന്നാൽ അവരോട് അതിശക്തമായി എതിരിടണം. അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ത്യാഗപരിശ്രമങ്ങളിൽ, അധ്വാന പരിശ്രമങ്ങളിൽ ഏർപ്പെടണം. അതാണ് ജിഹാദ്. ആ മനുഷ്യരെ നേർമാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ഉപദേശങ്ങളായി, പ്രവർത്തനങ്ങളായി അവരുടെ പിറകെയുണ്ടാവണം. അങ്ങനെ അവരോട് ജിഹാദ് ചെയ്യുന്നവനാരോ അവനാണ് മുഅ്മിൻ. കൈകൊണ്ട് തന്നെ അവരെ തിന്മകളിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ പിന്തിരിപ്പിക്കണം. ശക്തി കൊണ്ട് അവരെ മാറ്റിയെടുക്കണം, നല്ല വഴിയിലേക്ക് കൊണ്ടുവരണം, അവർക്ക് കൂടി ഗുണകരമായ നല്ല ജീവിതത്തിന് വഴിയൊരുക്കണം. ഇനി കൈകൊണ്ട് കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട് ഉപദേശിച്ച് നന്നാക്കണം. അവനും മുഅ്മിനാണ്. ഇനി അഥവാ അതിനും സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടായാൽ ഹൃദയം കൊണ്ടെങ്കിലും അതിനെതിരായ നിലപാട് സ്വീകരിക്കണം. ആ തിന്മയെ, അവരുടെ കൊള്ളരുതായ്മയെ, അവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ, കൽപ്പിക്കപ്പെടാത്ത പലതും അവർ പ്രവർത്തിച്ചു കൂട്ടുന്നതിനെ മനസ്സുകൊണ്ട് വെറുക്കണം, എതിർക്കണം. അവനും മുഅ്മിൻ തന്നെയാണ്. ആദ്യം തിന്മകളെ കൈകൊണ്ട് തടുക്കുക, അതിന് സാധ്യമല്ലെങ്കിൽ നാവ് കൊണ്ട് പറഞ്ഞ് ആ തിന്മയെ ഇല്ലാതാക്കുക, അതിനെതിരെ പ്രവർത്തിക്കുക. അതിനും സാധ്യമല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കുക. മനസ്സുകൊണ്ട് പോലും തിന്മയെ വെറുത്തില്ലെങ്കിൽ, തിന്മ ചെയ്യുന്ന ആളുകളോട് ഒരു അലോസരവും ഉണ്ടായില്ലെങ്കിൽ ഈമാൻ്റെ കണിക പോലും അംശലേശം പോലും ഇല്ലാത്തവരായി അത്തരക്കാർ മാറും. ഈമാനുള്ള ഒരാളുടെ മനസ്സിൽ തിന്മയോട് രാജിയാവുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല, തിന്മയെ ഇഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല, തിന്മ ചെയ്തവരെ ചേർത്ത് പിടിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല. അവരെ മാറ്റുവാൻ വേണ്ടി, അവരെ പരിവർത്തിപ്പിക്കുവാൻ വേണ്ടി, അവരെ നല്ല വഴിയിലേക്ക് ചേർക്കുവാൻ വേണ്ടി അവരോടടുപ്പം കാണിക്കും, ആ ലക്ഷ്യത്തിന് മാത്രം. അല്ലാതെ തിന്മയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരിക്കലും തിന്മയുടെ വക്താക്കളോട് അടുക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയില്ല. വിശ്വാസിയാണെങ്കിൽ കൈകൊണ്ടോ നാവ് കൊണ്ടോ ഹൃദയം കൊണ്ടെങ്കിലുമോ തിന്മയെ എതിർക്കുന്നവനായിരിക്കും. അങ്ങനെ ആയാലേ ഈമാൻ്റെ അംശം പോലും ഉണ്ടാകൂ. അല്ലാത്തവൻ ഈമാൻ്റെ അംശലേശമില്ലാത്തവനായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മകൾക്കെതിരെ ശരിയായ നിലപാട് സ്വീകരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.